ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശ്രീകുട്ടൻ ആദ്യത്തിനെ, ശ്രീകുട്ടനെ അല്ല കേട്ടോ, ആദ്യത്തിനെ ചേർത്താൻ പോയൊരു ദിവസമൊക്കെയാണ്. അപ്പോൾ അതിന് തലേ ദിവസം തന്നെയുള്ള എൻ്റെ ഒരുക്കങ്ങൾ. ജോലിക്ക് പോണ അമ്മമാരുടെ ഒരവസ്ഥ അങ്ങനെയാണല്ലോ. നമുക്ക് ലീവ് എടുക്കാനും എപ്പോഴും ലീവ് ചോദിച്ചാലും ബുദ്ധിമുട്ട്, നേരെ വൈകി വരുന്നു പറഞ്ഞാലും ഒക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പരമാവധി ശ്രമിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളെ നേരത്തെ പോകണം ആദ്യത്തിനെയും കൊണ്ട് അഡ്മിഷൻ എടുക്കാനായിട്ട്. അപ്പം ഞാൻ തലേദിവസം വൈകുന്നേരത്തെ ജോലികളൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള ചോറ് വെച്ചേക്കാണ്. അപ്പം ഞാനെപ്പോഴും തെർമൽ കുക്കറിലാണ് ചോറ് വയ്ക്കാറ്, അത് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പം ഞാൻ ഗ്യാസുമ്മ വയ്ക്കുമ്പോൾ അത്യാവശ്യം വെള്ളം എന്തായാലും തെർമൽ കുക്കറിൽ ചോറ് വയ്ക്കുമ്പോഴത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലോണം വെള്ളം ഉണ്ടാവണം. അപ്പം ഞാൻ കെറ്റിലിൽ വെള്ളം ചൂടാക്കിയിട്ടാണ് ഒഴിക്കുക, അല്ലെങ്കിൽ കുറേ നേരം ഗ്യാസ് കത്തണമല്ലോ. അപ്പം കെറ്റിലിൽ ഒരു 3-4 കെറ്റിൽ വെള്ളം ഒഴിക്കും. അപ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചോറ് തിളച്ച് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അരി ഒന്ന് ഞാൻ തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം വയ്ക്കും. എന്താ വെച്ചാൽ അതിൽ നിറച്ച് അഴുക്കുണ്ടാവും, അത് കുറു കുറുന്നേരം അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളം വയ്ക്കും. അപ്പോൾ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറിയാണ് ഇന്ന് വയ്ക്കണത്. പരിപ്പ് കുത്തി കാച്ചിയതല്ല, ചപ്പാത്തിക്ക് പറ്റിയൊരു കറി കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തേക്ക് വെക്കണത് ഉണക്കയിലയാണ്. മീനാവുമ്പോഴല്ലേ തലേദിവസം വെച്ചൊക്കെ എളുപ്പം. ഉണക്കയില ഇരുമ്പമ്പുളി ഇട്ട് വെക്കണം. പിന്നെ ഉപ്പേരിയായിട്ട് തോരനായിട്ട് വെക്കണത് ചീര മെഴുക്ക് പുരട്ടിയാണ്. ചീര അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന വഴി അത് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ അധികം ഇരുട്ടായിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ശ്രീകുട്ടൻ പോരുന്ന വഴിക്ക് എടുക്കാൻ വന്ന കാരണം കൊണ്ട് ഇത്തിരി നേരത്തെ എത്തി കേട്ടോ. നടന്ന് വരുമ്പോൾ ഒരു 15 മിനിറ്റ് പിന്നെയും എക്സ്ട്രാ പോവും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ അവനുണ്ടെങ്കിൽ വേഗം ഒരു 15 മിനിറ്റ് നേരത്തെ എത്തുമ്പോൾ അത്രയും ഇരുട്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഇരുമ്പമ്പുളി പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച പത്രത്തിലേക്ക്. അപ്പം ഞാൻ മൂത്തത് ആദ്യം മൂക്കാത്തത് തന്നെ ഇട്ടു, പിന്നെ മൂത്തത് കുറച്ച്, പിന്നെ കുറച്ച് മൂത്തതും മൂക്കാത്തത് അങ്ങനെയൊക്കെ ഇട്ട് ഇട്ടു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പുളി ഉണ്ടാവില്ലല്ലോ. മൂക്കാത്തത് ഇടുമ്പോഴാണ് ടേസ്റ്റ്, പക്ഷേ പുളി ഇല്ലെങ്കിലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് മിക്സ് ചെയ്തിട്ടു. പിറ്റേ ദിവസം പരിപ്പ് ഇരുമ്പമ്പുളിയും വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഇരുമ്പമ്പുളി അവിടെ മാറ്റി വെച്ചു. കുറച്ചും കൂടി തൈമ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇരുമ്പമ്പുളി തൈമ, ചെറിയ ഇരുമ്പമ്പുളി നമുക്ക് ഈ കൊല്ലം ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം കൊതിക്കൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടാണ് ഇരുമ്പമ്പുളി. എനിക്ക് ഈ ഇരുമ്പമ്പുളി മാങ്ങയൊക്കെ ഇട്ട് വെക്കണ കറികളാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇരുമ്പമ്പുളി ഉണ്ടാകുമ്പോഴൊക്കെ അതിട്ടിട്ട് വയ്ക്കും, അല്ലെങ്കിൽ മാങ്ങ ഉണ്ടെങ്കിലൊക്കെ അതിട്ടിട്ടാണ് കൂടുതൽ വയ്ക്കുക. അപ്പോൾ ഇരുമ്പുളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ബാക്കിയുള്ള പണികളും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇത് ചെയ്ത് അതിനിടയ്ക്ക് ബാക്കിയുള്ള പണികളും ചെയ്യാൻ. ഇരുമ്പുളി അരിയാൻ മാത്രം അങ്ങനെ ഇരുന്ന ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം വെള്ളം കെറ്റിലിൽ ഇടയ്ക്കിടയ്ക്ക് തിളച്ച് വരുമ്പോൾ അതങ്ങോട്ട് എടുത്ത് വയ്ക്കണം. ഇടയ്ക്ക് അരി കഴുകിയതും അങ്ങനെ അങ്ങനെ ഓരോ പണികൾ എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തിന് എന്തിട്ടാ പഠിക്കണമെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിങ്ങിനാണ് കേട്ടോ അഡ്മിഷൻ എടുക്കാൻ പോണത്. കുറച്ച് ദിവസമായി പോകണം പോകണം എന്ന് വിചാരിച്ചിരിക്കണ്. അപ്പോൾ രാവിലെ എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞില്ലേ, രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഒക്കെ തലവേദനയായിട്ട് എനിക്ക് തീരെ പോകാൻ പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം എല്ലാ പണിയും കഴിച്ചേച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പറ്റിങ്ങ പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചെയ്യണത്. അപ്പം നേരത്തെ അവിടെ 7 മണി തുടങ്ങി 7 മണി വരെ ആൾക്കാരുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോൾ ചെന്നാലും അഡ്മിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പോയി. പരിപ്പ് കറി, ഈ പരിപ്പ് കറി ഇങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ച് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്ത് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ. പിന്നെ പരിപ്പിൽ പച്ചമുളകും തക്കാളിയും ഒരു കുഞ്ഞു സവോളയാണ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചത്. ചപ്പാത്തിക്ക് അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇങ്ങനത്തെ കറി യൂട്യൂബിലൊക്കെ എടുക്കുന്നുണ്ട് റെസിപ്പിയായിട്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്നുള്ളൂ. പിന്നെ പച്ചമുളക് അല്ല കൊണ്ടാട്ടമുളകും കൂടി വറുത്തു. തിങ്കൾ കൊണ്ടാട്ടം തന്നെയാണ് എപ്പോഴും വാങ്ങിക്കാറ്, പക്ഷേ ഇപ്പോൾ അവരിത്തിരി ഉടായിപ്പായി തോന്നുന്നു. അത്ര തൈരിൻ്റെ ടേസ്റ്റൊന്നുമില്ല, പിന്നെ എരിവ് ഒത്തിരി കൂടുതലൊക്കെ ഉണ്ട്. അപ്പം നിവൃത്തിയില്ലല്ലോ. നമ്മളെ വീട്ടിൽ തൈരിലിട്ട് മുളക് ഉണ്ടാക്കാൻ വെച്ചാൽ അടിപൊളിയാണ്. ഒഴിവുള്ളവർക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കുക. ഈ കൊണ്ടാട്ടമുളക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, അത്ര വലിയ വിലയൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇത്തിരി ഒന്ന് മെനക്കെടണമെന്ന് മാത്രം, വലിയ മെനക്കെടണമെന്നില്ല. വീട്ടിലാളുണ്ടാവണം, ഈ വെയിലത്ത് വയ്ക്കാനായിട്ട് വീട്ടിലാളുണ്ടാവണം, അതാണ് ഒരു പ്രത്യേകത. അല്ലാണ്ടിപ്പോൾ വലിയ പണിന്നൊന്നും പറയാനായിട്ട് അതില്ലല്ലോ കൊണ്ടാട്ടമുളക് ഉണ്ടാക്കണത്. പക്ഷേ നമ്മൾ എന്താ പറയുക, പിള്ളേരൊക്കെ ഏൽപ്പിച്ച് പോയാൽ മഴ പെയ്യുമ്പോൾ ഒന്നും എടുത്ത് വയ്ക്കില്ല. അപ്പോൾ അത് കാരണം പറ്റില്ല. ജോലിക്ക് പോണവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടാട്ടമുളകിൻ്റെ കഥ കഴിഞ്ഞു. അപ്പോൾ അതേ അപ്പോഴേക്കും അരി ഞാൻ ആദ്യം ഒഴിച്ച് വെച്ച കെറ്റിൽ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കെറ്റിൽ തിളപ്പിച്ചിട്ട് വെള്ളമല്ലേ നമ്മളതിലേക്ക് ഒഴിച്ചത്. അപ്പോൾ പിന്നെ വീണ്ടും ഗ്യാസിൽ വെക്കുമ്പോൾ നന്നായിട്ട് തിളയ്ക്കും. അപ്പോൾ പിന്നെ വേഗം വേഗം കെറ്റിൽ ചൂടാക്കി ഒരു 3-4 കെറ്റിൽ അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ വേഗം പാത്രങ്ങൾ 1-2 ഉണ്ടായിരുന്നു, അത് വേഗം കഴുകി വെച്ചു. അപ്പോൾ ഈ ഇതൊക്കെ വേവണേൻ്റെ ഇടയിൽ അടുക്കള ക്ലീനിങ് കൂടി ഒപ്പം കഴിയണം. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് അടുക്കള ക്ലീൻ ചെയ്യാനുള്ളൊരു പരിപാടി ഇല്ല. ഇതെൻ്റെ ഒരു നൈറ്റ് റൊട്ടീനാണ് കേട്ടോ. രാത്രി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചിലപ്പോൾ ചെയ്ത് വയ്ക്കും. പിന്നെ അതാ ഉണക്കായിലെ കറി എന്ന് പറയുന്നത് ഇരുമ്പമ്പുളി അരിഞ്ഞിട്ടിട്ടുണ്ട്, അതിലേക്ക് ഇഞ്ചി പച്ചമുളക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നാളികേരം ചെരുകി, എൻ്റെ നാളികേരം ചെരുകണ മെഷീൻ എത്തിയിട്ടില്ല കേട്ടോ. അതായത് ചേട്ടൻ വന്നിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വന്നിട്ടില്ല എന്നല്ല, വന്നു. എന്നിട്ട് ആദ്യത്തിനെ കൊണ്ടുവരാനായിട്ട് രണ്ടാമത് പോയി. ശ്രീകുട്ടൻ ട്യൂഷന് പോണ കാരണം കൊണ്ട് വണ്ടി കൊണ്ടുപോകണില്ല. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞിട്ട് രണ്ടാമത് കൊണ്ടുവരാനായിട്ട് പോവും. പിന്നെ ചേട്ടൻ എങ്ങനെയൊക്കെ പോകാനുണ്ടാവും. അപ്പോൾ പിന്നെ രണ്ടും കൂടി നടക്കൂല. അപ്പോൾ നാളികേരം ചെരുകി ഇതാ അവിടെ വെച്ചപ്പോഴേക്കും നമ്മുടെ ചോറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ചില നേരത്തെ ഭയങ്കര വെള്ളം ദാഹം ഇങ്ങോട്ട് വരും കേട്ടോ. ആ നേരത്തെ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒരു പരാക്രമമൊക്കെയാണ്. വെള്ളം നന്നായിട്ട് കുടിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചില നേരത്തെ വരുന്നൊരു കുഴപ്പങ്ങളാണ്, അത് വലിയ കുഴപ്പമൊന്നുമല്ല അല്ലേ. ചോറ് അവിടെ കൊണ്ടുവച്ചു, തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ വേഗം ചട്ടിയെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നാളികേരം കൂടി ഒന്ന് അരച്ച് ചേർത്താൽ മതി. ഉണക്കമീൻ കറിയൊക്കെ എപ്പോഴും നാളികേരം അരച്ച് ചേർക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. തേങ്ങാപ്പാൽ പിഴിയാറില്ല കേട്ടോ സാധാരണ ഉണക്കമീൻ കറി വയ്ക്കുമ്പോൾ.
അപ്പം ഇത്തിരി കൂടുതൽ വെച്ചു, എന്ന് വെച്ചാൽ രാവിലെ കൊണ്ടുപോകാനൊക്കെ ഉള്ളതല്ലേ. രണ്ടും മൂന്നും പാത്രത്തിൽ പകർത്തി കഴിയുമ്പോൾ തന്നെ കറികൾ പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്ന് കാലിയാവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറവ് കറികൾ വയ്ക്കാറ്. ഇപ്പം ഇത്തിരി കൂട്ടി വെച്ച് തുടങ്ങിയിട്ടാണ് വെച്ചാൽ കൂടുതൽ കറി കൊണ്ട് തുടങ്ങിയാൽ അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അത് നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും, മല്ലിപ്പൊടിയൊന്നും ഓവറായിട്ടൊന്നും വേണ്ട കേട്ടോ. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കണ്ടിട്ട് അരച്ചെടുത്തു. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് അരച്ചു. ഇതിനേക്കാളും വലിയ മിക്സിയിൽ ജാറുണ്ടായിരുന്നു, അതിൻ്റെ വെച്ചാൽ ആ ബ്ലേഡ് ഒടിഞ്ഞിരിക്കുകയാണ്. അത് കൊണ്ടുപോയിട്ട് ഇതുവരെ നന്നാക്കി കിട്ടിയിട്ടില്ല കേട്ടോ. എന്നും ചേട്ടൻ മറന്നു മറന്നു എന്ന് പറഞ്ഞ് വരും. അപ്പോൾ അത് പോട്ടെ, അതവിടെ അതൊക്കെ ഞാൻ പിന്നെ കെറ്റിലും എല്ലാതും സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു. ഇവിടെ ഒന്ന് ക്ലിയറായി കിടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നിറയെ ഇങ്ങനെ പാത്രങ്ങളിരിക്കുമ്പോൾ ഒരു സുഖമില്ലല്ലോ. അപ്പോൾ അത് കാരണം അത് അരച്ചെടുത്ത് നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു, പാകത്തിന് വെള്ളം ഒഴിച്ചു. പിന്നെ ഉണക്കമീൻ കറിയിലേക്ക് വല്ലാണ്ട് ലൂസാവുന്നത് അത്ര നല്ലതല്ല, അതുപോലെ ഓവറായിട്ട് അരയണതും അത്ര നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എല്ലാവർക്കും ഓരോ അഭിപ്രായം ആവണമെന്നില്ല. അതവിടെ വെച്ചതിന് ശേഷമാണ് ഞാൻ നമ്മുടെ ഉണക്കയിലേനെ നന്നാക്കാനായിട്ടെടുത്ത്. പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ പലിഞ്ഞിനൊക്കെ ഉണങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഉണക്കയില കേട്ടോ. നല്ല ഉണക്കയില കിട്ടുമ്പോൾ നമുക്ക് നല്ല ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും അതിന്. അപ്പോൾ അതിനെ അഴുക്കൊക്കെ കളഞ്ഞ് നുറുക്കിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. നുറുക്കി കഴിഞ്ഞപ്പോഴേക്കും ചാറ് തിളച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് നുറുക്കിയെടുത്ത് ഇട്ട് കൊടുത്ത് അത് മൂടി വെച്ച് അത് തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇനി അത് തിളയ്ക്കുമ്പോഴേക്കും ചീര അരിഞ്ഞെടുക്കാമല്ലോ. ചീര നിറയെ പുഴുക്കേടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് നന്നായിട്ട് പണിയെടുത്തു. എന്താ വെച്ചാൽ ആ കുത്തും കോമയൊക്കെ ഉള്ള ഇലകൾ പൊട്ടിച്ച് കളയണം. അതുപോലെ കതിരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ, വിഷമടിച്ചൊന്നല്ലല്ലോ. അത് കാരണം കളയാൻ തോന്നിയില്ല. അങ്ങനെ നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്ത് 2-3 പ്രാവശ്യമൊക്കെ കഴുകി അരിഞ്ഞെടുത്തു. പിന്നെ തണ്ട് മുറിച്ച് കളയേണ്ടി വന്നില്ല, തണ്ടൊന്നും മൂത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദാ ഇത് പിന്നെ അങ്ങനെ ഒരു ബോക്സിലാക്കി വെക്കും. ചീരയൊന്നും തലേദിവസം കൂട്ടാൻ വെച്ച് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അതൊരു ബോക്സിലാക്കി എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ച നേരത്തെ ആയത്തിനും ശ്രീകുട്ടനും അവിടെ ഭയങ്കര കോമഡി സീനായിരുന്നു.
ഞാൻ വീഡിയോ നീ കാണുന്നത്.
വീഡിയോ രണ്ടുപേരും ഇങ്ങനെ.
ആദ്യത്തിന് കാണില്ലേ?
ഭാഗ്യം.
രണ്ട് സ്പൂണുണ്ട്. ആദ്യൻ ആദ്യ കടു രണ്ട് സ്പൂണുണ്ട്. അപ്പൊ വേണ്ടേ?
എന്താന്ന് വെച്ചാലേ ശ്രീകുട്ടൻ ട്രൗസർ മാത്രമായിട്ട് വന്നപ്പോൾ അവന് വയറ് വന്നു എന്ന് പറഞ്ഞ് ആദ്യം കളിയാക്കണതാണ്. ഏതോ സിനിമയിലെ ഭാഗം, അങ്ങനെ എന്താ ദിലീപിൻ്റെ സിനിമയിൽ, തിളക്ക സിനിമയിൽ അങ്ങനെ ട്രൗസർ ഇട്ടിട്ട് നടക്കണമെന്നുണ്ടല്ലോ. അപ്പോൾ അതും പറഞ്ഞ് കളിയാക്കിയതാണ് ആദിത്യൻ. അപ്പോഴേക്കും ദേ ചീര അരിയലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കൂട്ടാൻ സെറ്റായി. പിന്നെ ഞാൻ ഉള്ളി അരിഞ്ഞ് അത് ആക്കാനായിട്ട് ഇട്ടു കേട്ടോ. ഒന്ന് വറുത്തിടണമല്ലോ, കുറച്ച് കറിവേപ്പിലയും കൂടിയും കഴുകിയിട്ട് അതവിടെ വെച്ചു. അതിനിടയ്ക്ക് ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ചപ്പാത്തി ആയിരുന്നു. ചോറുണ്ട്, ചോറ് ഇത്തിരി കുറവുണ്ടായിരുന്നു. ചപ്പാത്തി കീറിയിട്ട് നമ്മുടെ പരിപ്പ് കറി കൂട്ടി വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പരിപ്പ് കറി. ഞാൻ ഇവർക്ക് ഇഷ്ടപ്പെടാവോ എന്ന് വിചാരിച്ചു. പക്ഷേ ശ്രീകുട്ടൻ അത്ര അങ്ങോട്ട് ഇതായില്ല. എന്താ വെച്ചാൽ അവൻ ചോറ് കൂട്ടിയിട്ടാണ് ഇത് കഴിച്ചത്, ചോറിന് പോരാ. പക്ഷേ എനിക്ക് ചോറിൻ്റെ കൂടെയും നല്ല ഇഷ്ടമായിട്ട് അവർ കൊണ്ടാട്ടം മുളക് കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടിപൊളി തന്നെയാണ്.
കൂട്ടുകാരുണ്ടാക്കാറുണ്ടോ ഇങ്ങനത്തെ പരിപ്പ് കറിയൊക്കെ? പരിപ്പ് കറി കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഞാൻ മീൻ കറി കൂട്ടിയിട്ടും ബീഫ് കറി കൂട്ടിയിട്ടും ഒക്കെ കഴിക്കാറുണ്ട് ചപ്പാത്തി. ഞാൻ അതാ ഇങ്ങനെ രാത്രി മൂടി വയ്ക്കും. ചൂടാറി കഴിഞ്ഞ് നമ്മൾ കിടക്കാറാകുമ്പോൾ ശരിക്കും നന്നായിട്ട് മൂടി വെച്ച് കിടന്നുറങ്ങും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് തിളപ്പിച്ചാൽ നല്ലതാണ്, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇവിടെ ശ്രീകൂട്ടം ഇങ്ങനെ കോരി അലമ്പി അത് പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും കേടാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ രാവിലെ ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാറുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല മീൻ കറിയാകുമ്പോൾ. പിന്നെ ചേട്ടൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, ഞാനും വന്നിരുന്ന് കഴിച്ചു. ശ്രീകുട്ടൻ നേരത്തെ കഴിച്ചു പോയി. ആദിത്യൻ ഫോണൊക്കെ എടുത്ത് മുറിയിൽ പോയിരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. എന്താ പിറ്റേ ദിവസം പിന്നെ രാവിലെ ജോലികളൊന്നും ഞാൻ പിന്നെ എടുത്തില്ല. ചോറ് പുറത്തല്ല അങ്ങനത്തെയൊക്കെ ആണല്ലോ. പിന്നെ കുക്കിങ് ചീര തോരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. കുറച്ചിടം ഞാൻ ആദ്യത്തിന് നടന്നു. ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ വൈകുന്ന കണ്ടപ്പോൾ വീണ്ടും ശ്രീകുട്ടനോട് വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞ് ബസ് സ്റ്റോപ്പിലാക്കിച്ചു. പിന്നെ ഞങ്ങളിതാ ജില്ലയുടെ അവിടെ നടന്ന് കല്യാണിൻ്റെ അവിടെയാണ് കേട്ടോ ഈ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം നെറ്റിലൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും നടന്നു. പാറമേക്കാവിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒന്ന് തൊഴണം എന്നൊരാഗ്രഹമൊക്കെ തോന്നി. പക്ഷേ കയ്യിൽ മീൻ കറിയാണല്ലോ. പിന്നെ ജോലിക്ക് പോകാനായിട്ടും നേരം വൈകും. അത് കാരണം കൊണ്ട് പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വിചാരിച്ചു. ഞാനല്ല, ആദ്യത്തിന് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ അതിനുള്ളിലൊക്കെ പോയി രജിസ്റ്ററൊക്കെ ചെയ്ത് അഡ്മിഷനൊക്കെ എടുത്ത് തിരിച്ചു പോന്നു. പിന്നെ ആദ്യത്തിന് അവിടെ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ശക്തനിലേക്ക് കയറിയിട്ട് കയറാൻ പറഞ്ഞു ഞാൻ ബസ്സിൽ. എനിക്ക് പക്ഷേ വടക്കേ സ്റ്റാൻഡിലേക്ക് കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. ഞാനങ്ങനെ നടന്നു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ നല്ല തലവേദന ആയിട്ടുണ്ടായിരുന്നു ആ നേരമായപ്പോഴേക്കും. അങ്ങനെ നടന്നു പോണതാണ് ഈ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ശ്രീകുട്ടൻ വടക്കേ സ്റ്റാൻഡിലാണ് ട്യൂഷൻ്റെ സ്ഥലം. അപ്പോൾ എന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബസ് ഇറങ്ങി അവനെ കാത്തു നിന്നപ്പോൾ ഈ പറഞ്ഞ മാതിരി നല്ല മഴ വന്നു. നനഞ്ഞ് പോരേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ പിന്നെ മഴ ഒരെണ്ണം പെയ്ത് തോർന്നു. ഇതാ നമ്മുടെ അശോകേശ്വരം ശിവക്ഷേത്രമാണ്. നമ്മുടെ ശക്തൻ തമ്പുരാൻ കുളിച്ച് തൊഴുതിരുന്ന, ഇടയ്ക്ക് വെള്ളി വീഴ അല്ലേ, കുളിച്ച് തൊഴുതിരുന്ന അമ്പലമാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് കൊട്ടാരമുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തൃശ്ശൂരൊക്കെ വരുമ്പോൾ ഒന്ന് കയറി കാണാം കേട്ടോ. അവിടെ ക്യാമറയൊന്നും അല്ല, അവിടെ അല്ലാന്ന് തോന്നുന്നു കൊട്ടാരത്തിൽ. ഞാൻ മുന്നേ പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ നേരം കൂടി കാത്തു നിന്നപ്പോൾ ശ്രീകുട്ടൻ വന്നു. അങ്ങനെ ഞാനും ശ്രീകുട്ടനും കൂടി നേരെ വെച്ച് പിടിച്ചു. അത്ര സ്പീഡൊന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് ശ്രീകുട്ടൻ ഭയങ്കര സ്പീഡിൽ ഓടിക്കാന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അധികം ഓവർടേക്കൊന്നും ചെയ്യാണ്ട് വലിയ തരക്കേടില്ലാണ്ട് വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വന്നതാ വീട്ടിൽ വന്നു. ശ്രീകുട്ടൻ പോപ്കോൺ ഉണ്ടാക്കിയിട്ടാണ്. അപ്പം ഞാനും ശ്രീകുട്ടനും കൂടി അതവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് പോയി നമ്മുടെ ജോലികൾ വീണ്ടും തുടങ്ങണമല്ലോ. ഇതന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണല്ലോ നമ്മുടെ ജോലി.